മറുനാടൻ യൂട്യൂബ് ചാനലിന്റെ മുതലാളിയായ ഷാജൻ സ്കറിയക്കെതിരെ നടി മീനു മുനീർ രംഗത്ത് വന്നു.
ഇപ്പൊ നിന്നെ ആരാ ഇങ്ങോട്ട് കെട്ടിയെടുത്തേ?
കാണാം അവരുടെ മാന്യമായ പ്രതികരണം.
വാ കാണാം.
അവർ പറയുകയാണ്, മലയാള സിനിമയിലെ ഒരുമാതിരിപ്പെട്ട എല്ലാ നടന്മാരും അവരെ പീഡിപ്പിച്ചു, 2 മന്ത്രിമാർ പീഡിപ്പിച്ചു, 17 ഭരണകക്ഷി MLA-മാർ പീഡിപ്പിച്ചു.
ഇതിനൊരു അന്ത്യമില്ലേ?
ഇത് ബ്ലാക്ക് മെയിലിംഗ് ആണ് എന്ന് വ്യക്തമാണ്.
അത് ശരിയാ, അത് ശരിയാ.
അയ്യേ, അതൊരു ചാനലാ.
നല്ല തറവാട്ടി പറഞ്ഞ കുട്ടി.
അയ്യേ, അവനൊക്കെ ചീള് കേസ്, അവനൊക്കെ അവനൊന്നുമല്ല.
വേൾഡിൽ ഇതുപോലെ ഒന്നേ ഉള്ളൂ. ഇവളെ ഉണ്ടാക്കിയ ശേഷം പടച്ചോനെ അച്ഛൻ ഉടച്ചു കളഞ്ഞു.
ഇവനിട്ടല്ലേ പണ്ട് എയർപോർട്ട് വെച്ച് അടി വാങ്ങിയത്?
അതെപ്പോ വാപ്പ?
അതൊക്കെ ഉണ്ട്.
ആണോ? എന്നാ കണ്ടിന്യൂ.
കണ്ട എന്നെ പറ്റി എന്തിനാ അനാവശ്യം പറഞ്ഞോ? അവനെ കണ്ട എയർപോർട്ടല്ല, എന്റെ മുമ്പിൽ കണ്ട അവന്റെ പാലിലോ ഒറ്റ കൊടുക്കും എന്നിട്ട് ഞാൻ.
അന്തസ് വേണോടാ അന്തസ്. ഇത്രയും പ്രായമായ ഒരു മനുഷ്യൻ. അപ്പൊ നീ എനിക്ക് പുല്ല് വിലയല്ലൂടെ തരുന്നത്, പുല്ല് വില.
ചാനൽ നോട്ടിപ്പോ ഞാൻ പറഞ്ഞല്ലോ, അല്ല മാതൃഭൂമിയോ ന്യൂസ് 18, ഏഷ്യാനെറ്റ്, കേരള വാർത്ത, മലയാള വാർത്ത, മലയാള പറ, അതൊക്കെയാണ്, അതിനൊക്കെയാണ് ചാനൽ എന്ന് പറയുന്നത്. ഇവനൊക്കെ പോലെ ഈ മലയാളം മറുനാടി അടിയും കൊണ്ട് ചാകാറായി.
ഓട്ടക്കാരി, അഴിഞ്ഞാട്ടക്കാരി, കൂടുതൽ അഭ്യാസം എന്റെ അടുത്ത് കാണിച്ചാണ്ടില്ല, ഞാൻ നല്ല പുളിച്ച തെറി വിളിച്ചു പറയും.
അയ്യേ, ഫോട്ടോ പുല്ല്.
ചുമ്മാ പറയുവാ. സത്യം.
വെറും പുല്ല്. അയ്യേ, അവനൊക്കെ പേര് പറയുന്ന നാണില്ലേ?
ഓഹോ, കളി പഠിച്ചിട്ട് വന്നിരിക്കുകയാണല്ലേ.
ചീള് കേസാണ് അതൊക്കെ, ചീള് കേസ്. അത് I don't bother about.
അണയാൻ പോകുന്ന തീ ആളിക്കത്തും.
ഇവനൊക്കെ വിചാരിച്ച എന്നെ ഡിമ്മാക്കാൻ പറ്റുമോ? ആ, ഞാൻ മിനുവാ.
അത് വഴിയേ അറിഞ്ഞോളൂ.
പുലിയാന്ന് പറയുന്നില്ല, മിനു മിനു തന്നെ. എന്ത് വേണം പറഞ്ഞു, പോക്സിയോ കീക്സിയോ കൂക്സിയോ എന്ത് വേണം പറഞ്ഞു, ഞാൻ ഇവിടെ തന്നെ ഉണ്ടാവും.
അയ്യോ, ഇങ്ങനെ പെമ്മക്കളുണ്ടാവനെ പുണ്യം ചെയ്യണം.
ഇവന് യൂട്യൂബിനല്ലേ, ഇവന് അതുകൊണ്ട് ജീവിക്കുന്നില്ലേ, യൂട്യൂബും കൊണ്ട് ജീവിക്കുന്നില്ലേ. മറുനാടൻ മലയാളിയുടെ പേരും കളഞ്ഞു ഈ ചാനൽ.
നമ്മൾ പറയുന്നിടത്ത് അവൾ മുട്ടുകുത്തും, മുട്ടുകുത്തി വീഴും. അപ്പൊ നമ്മൾ പറയും, എടി പുല്ലേ, ആണുങ്ങളോട് കളിച്ചാ ഇങ്ങനെ ഇരിക്കും, എഴുന്നേറ്റ് പോടി ശവമേന്ന്.
അങ്ങനെ ഒന്നും ഞാനും ആലോചിക്കാതിരുന്നില്ല. അപ്പൊ എല്ലാം പറഞ്ഞ പോലെ.